സഹകരണ ബാങ്കിനെതിരെ വാർത്ത നൽകിയതിന് പ്രാദേശിക ലേഖകനെ മർദ്ദിച്ചതായി പരാതി. ദേശാഭിമാനി പറവൂർ ലേഖകൻ 57 വയസ്സുള്ള വി ദിലീപിന് നേരെയാണ് കയ്യേറ്റമുണ്ടായതായി പരാതി ഉയർന്നിരിക്കുന്നത്. മർദ്ദനമേറ്റ ദിലീപിനെ പറവൂർ കെഎംകെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചേന്നമംഗലം സഹകരണ ബാങ്കിൽ സ്ഥലം പണയം വച്ച് 20 കോടി രൂപ അധിക തുക ഈടാക്കിയതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയതിനാണ് ദേശാഭിമാനി പറവൂർ ലേഖകൻ വി ദിലീപിന് നേരെ കയ്യേറ്റമുണ്ടായതായി പരാതി ഉയർന്നിരിക്കുന്നത്. മാഞ്ഞാലി മാട്ടുപ്പുറം സ്വദേശി ഷൈബി, മൂത്തകുന്നം സ്വദേശി പി.എസ്. രാജേന്ദ്ര പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് തന്നെ മർദ്ദിച്ചതെന്ന് ദിലീപ് പറഞ്ഞു.
അവരെനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നവരാണ്. അവർ രണ്ടുപേരും എന്റെ മുമ്പിലൂടെ പാസ് ചെയ്ത് പോയി. ഞാൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പം മുന്നോട്ട് പോയിട്ട് ഇവരെന്നോട് തിരിഞ്ഞു നിന്ന് തന്നെ വെല്ലുവിളിക്കുകയും വാർത്ത കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് ചീത്ത പറയണം. അപ്പം ഞാൻ ഒന്നും മിണ്ടാതെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ് ഇവർ തിരിച്ചു വന്നു. രണ്ടുപേരും കൂടി തിരിച്ചു വരികയും ഷൈബി എന്നോട്, ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. ഷൈബി വളരെ മോശമായി പറയുക, തല്ലും കൊല്ലും തീർക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ തീർത്തുകളെന്നുള്ളൊരു ഭാഷയാണ് ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് രാജേന്ദ്ര പ്രസാദ് കൈ കൊണ്ട് ഇങ്ങനെ കിഴക്ക് ഭാഗത്തേക്ക് നോക്കി കാണിക്കട്ടെ. അപ്പൊ രണ്ടുപേരും ഓടി വരികയാണ്. ഒരു കാവി മുണ്ടെടുത്ത ഒരു 10-42 വയസ്സുള്ള ഒരാളും പിന്നെ ഒരു ഇളം പച്ച കളർ ഷർട്ടെന്നാണ് എന്റെ ഓർമ്മ. ഓടി വന്നിട്ട് പെട്ടെന്ന് തന്നെ ഈ കാവി മുണ്ടെടുത്ത ആൾ ഓടി വന്ന് കവിളിന്റെ വലത്തെ കവിളിന്റെ താഴെ അവിടെയാണ് രണ്ടിടി ആദ്യം ഇടിക്കുന്നത്. രണ്ട് പ്രാവശ്യം ഇടിച്ചു അവിടെ. പെട്ടെന്ന് ഷൈബിയും ഈ വശത്തുനിന്ന് ഇടിച്ചു. ഇടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ അപ്പോഴും ഞാൻ സംസാരം നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാനോ തിരിച്ചവരോട് പറയാനോ പെട്ടെന്നുള്ളൊരു ഇതായതുകൊണ്ട് ഞാനും ഒന്ന് പകച്ചുപോയി.
മുഖത്തും കഴുത്തിനും മർദ്ദനമേറ്റ ദിലീപിനെ പറവൂർ കെഎംകെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചേന്നമംഗലം സഹകരണ ബാങ്കിൽ സ്ഥലം പണയം വെച്ച് 20 കോടി രൂപ അധിക തുക ഈടാക്കിയതുമായി ബന്ധപ്പെട്ട് ഷൈബിക്കെതിരായി വിജിലൻസ് കേസ് എടുത്തിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് രാജേന്ദ്ര പ്രസാദ് നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ ദിലീപിനെ അപമാനിച്ചും ഭീഷണിപ്പെടുത്തിയും പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വെള്ളിയാഴ്ച വൈകിട്ട് പറവൂർ പ്രസ് ക്ലബിന് സമീപത്തെ കടയിൽ ചായ കുടിക്കാൻ പോകുന്നതിനിടയിൽ ഇവർ കാത്തിരുന്ന് മർദ്ദിച്ചതെന്ന് പറയുന്നു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ സെക്രട്ടറിയായ ദിലീപ് പറവൂർ പ്രസ് ക്ലബ് വൈസ് പ്രസിഡന്റ് കൂടിയാണ്. സെക്രട്ടറി വർഗീസ് മണിയാറയുടെ അധ്യക്ഷതയിൽ അടിയന്തരമായി പ്രസ് ക്ലബ്ബ് യോഗം ചേർന്ന സംഭവത്തിൽ ശക്തിയായി പ്രതിഷേധിച്ചു. അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. MEDIA TIME, Paravur.